വചനത്തിന് ഒരു ബൈബിളിലുടനീളം നമ്മൾ വായിക്കുമ്പോൾ അതിനൊരു വളർച്ച കാണാൻ പറ്റും. ഉൽപ്പത്തിയുടെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ വചനം എന്ന് പറയുന്നത് സൃഷ്ടിയുടെ കാരണമായിരുന്നു. ഈ പ്രപഞ്ചത്തിലെ സകല സംവിധാനങ്ങളും വചനത്തിലൂടെയാണ് സൃഷ്ടി. ഈ പ്രപഞ്ചത്തിലെ ജീവജാലങ്ങളെല്ലാം ഉണ്ടായത് വചനത്തിലൂടെയാണ്. അവരുടെ ജീവിതവും വചനത്തിലൂടെ തന്നെയായി. വളരെ സൂക്ഷ്മതയോടുകൂടി വീക്ഷിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഈ വചനത്തിന്റെ കാറ്റ് അതിലൂടെയാണ് മനുഷ്യനെയും സൃഷ്ടിച്ചത്. പക്ഷേ ആ വചനത്തിൽ നിന്ന് മനുഷ്യൻ വ്യതിചലിച്ചു കഴിഞ്ഞപ്പോൾ പിന്നീട് ആ വചനത്തിന് ഭാവഭേദങ്ങൾ ഉണ്ടാവുകയാണ്. അപ്പോ ഉൽപ്പത്തിയുടെ പുസ്തകത്തില് ദൈവത്തിന്റെ സൃഷ്ടിയുടെ കാരണമായിട്ടാണ് വചനത്തെ കാണുന്നതെങ്കിൽ പിന്നീട് വരുമ്പോൾ ആ വചനത്തില് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആ മാറ്റങ്ങൾ നമ്മൾ കാണേണ്ടത് യഹൂദരുടെ അല്ലെങ്കിൽ പഴയ നിയമ പശ്ചാത്തലം കൂടി നമ്മളൊന്ന് വായിച്ചെടുക്കേണ്ടതുണ്ട്. പഴയ നിയമ പശ്ചാത്തലത്തില് ഒരു മനുഷ്യന്റെ വാക്കിന് വലിയ വിലയുണ്ടായി. മനുഷ്യന്റെ വാക്ക്, അവന്റെ അനുഗ്രഹം, അവൻ കൊടുക്കുന്ന ആശീർവാദം, അവൻ പറയുന്ന വാക്കുകൾ, ഇതൊക്കെയും മാറ്റാൻ പറ്റാത്ത ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ മനുഷ്യന്റെ വാക്കിന് വിലയുണ്ടെങ്കിൽ ദൈവത്തിന്റെ വാക്കിനും വിലയുണ്ട് എന്നുള്ള ഒരു ഒരു താത്വിക അടിസ്ഥാനത്തിലാണ് പഴയ നിയമത്തിലെ ബൈബിളിലെ വചനം അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യ പുസ്തകങ്ങളിലെല്ലാം ഈ മനുഷ്യന്റെ വാക്കിന്റെ അത്രയും ആ ശക്തിയുടെ ആധികാരികതയുടെ അടിത്തറയില് ദൈവത്തിന്റെ വചനത്തിന് കൂടുതൽ ഉറപ്പുണ്ട്, അത് മാറ്റമില്ലാത്തതാണ് എന്നുള്ളതിന്റെ വെളിച്ചത്തിലാണ് പോയത്. പ്രവാചക ഗ്രന്ഥങ്ങളിലേക്ക് വരുമ്പോഴത്തേക്കും ആ വാ ദൈവത്തിന്റെ വചനം ത്തിനനുസരിച്ചാണ് പ്രവാചകന്മാരെ ജനത്തെ നയിച്ചത്. വചനം ആവസിക്കുമ്പോൾ മാത്രമാണ് പ്രവാചകന്മാര് പ്രവചിച്ചിട്ടുള്ളത്. വചനം ആവസിച്ചില്ല എങ്കിൽ അവർ പ്രവചിച്ചിട്ടില്ല. അതിന്റെ അർത്ഥം നമ്മളൊക്കെയും ഈ വചന വായന നടത്തുമ്പോൾ ഈ വചനം നമ്മളിൽ ആവസിക്കുന്ന ഒരു പ്രക്രിയയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെന്നാണ്. നമ്മുടെ ഭാരതീയ സങ്കല്പം അനുസരിച്ച് മുനി എന്നൊരു വാക്കുണ്ട്. ഈ മുനിക്ക് ആണ് പ്രതിസന്ധി ഘട്ടത്തിൽ സംസാരിക്കാൻ അവകാശം. മുനി എന്ന വാക്കിന്റെ അർത്ഥം മൗനം പാലിക്കുന്നവൻ. ഈ മൗനം പാലിക്കുന്നവൻ, അത് രാജകൊട്ടാരത്തിന്റെ പ്രത്യേക സംവിധാനത്തിലാണ് നമ്മൾ അതിനെ മനസ്സിലാക്കേണ്ടത്. രാജകൊട്ടാരത്തിൽ രാജമുനി ഉണ്ടാകും.
ആ രാജകൊട്ടാരത്തിലെ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ മന്ത്രിമാരും മറ്റു ഉപദേശകരും ഒക്കെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കും. എന്നിട്ട് അവസാനം അതിനൊരു തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടിയിട്ട് രാജാവ് മുനിയോട് ചോദിക്കും. അതുവരെ മുനി മൗനമായിട്ടിരുന്നവന് അവനോട് ചോദിക്കും, എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ അതുവരെ മൗനം പാലിച്ചവനെയാണ് മുനി എന്ന് പറയുക. ആ മുനിയാണ് സംസാരിക്കുന്നത്. അപ്പൊ ഈ പ്രവാചക ഗ്രന്ഥങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവരേറെ മൗനം പാലിക്കുകയും ഈ മൗനത്തിലൂടെ ദൈവത്തിന്റെ വചനം അവർ സ്വന്തമാക്കുകയും ആ സ്വന്തമാക്കിയ വചനത്തിലൂടെ ആ വചനത്തിന്റെ അടിത്തറയിൽ പ്രവചനങ്ങൾ നടത്തുകയും ജനത്തെ നയിക്കുകയും ചെയ്തു. അപ്പൊ സത്യത്തില് ഈ മൗനത്തിന്റെ വ്രതമാണ് ഈ നമ്മൾ ഈ വചന വായനയിലൂടെ നടക്കപ്പെടുക. നമ്മൾ അതിനെ മനനം ചെയ്യുക, മുനി മനനം ചെയ്യുന്നവൻ കൂടിയാണ്. അപ്പൊ ഈ വചനത്തെ നമ്മൾ വായിക്കുന്നതോടുകൂടി ഈ വചനം നമ്മിലാകുന്നു, നമ്മില് ഈ വചനം നിറയുന്നു. ആ വചനത്തിന്റെ അടിത്തറയിൽ നമുക്ക് സംസാരിക്കാൻ പറ്റും. അങ്ങനെ ഈ ലോകത്തിന്റെ അവസാന വാക്കുകൾ ആകേണ്ടത് നമ്മുടെ വചനം വായിക്കുന്നവരുടെ വാക്കുകളാകണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ദൈവഹിതം അറിഞ്ഞിരുന്നത്, അപ്പോൾ വചനത്തിന്റെ അഭിഷേകം അല്ലെങ്കിൽ വചനത്തിന്റെ ആവാസം ഉണ്ടാകുക എന്നുള്ളതാണ് പ്രവാചകന്മാരുടെ ഒരു അടിസ്ഥാന ക്വാളിറ്റി. രണ്ടാമത്തെ ക്വാളിറ്റി, അവർക്ക് ഈ വചനം ത്തിലൂടെയാണ് ദൈവത്തിന്റെ ഹിതം നിറവേ അറിഞ്ഞിരുന്നത് എന്നുള്ളത്. ഓരോ ദൈവത്തിന്റെ പദ്ധതി എന്ത് എന്ന് വ്യക്തമാക്കപ്പെട്ടിരുന്നത് ദൈവത്തിന്റെ ഈ വചനത്തിലൂടെയാണ്. ദൈവത്തെ കാണുന്ന ഒരു സംസ്കാരത്തിൽ നിന്ന് ദൈവത്തെ കേൾക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് സൃഷ്ടിയിൽ നിന്ന് മാറുന്നുണ്ട്. അതായത് ആദ്യ മാതാപിതാക്കന്മാര് ദൈവത്തെ കണ്ടിരുന്നവർ, ആ കണ്ടിരുന്നവര് പിന്നെ കാണാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് വന്നു എന്ന് നമുക്കറിയാം. ആ കാണാൻ പറ്റാത്ത സാഹചര്യത്തില് പിന്നെ ദൈവത്തെ കാണുന്നത് പോലും വലിയ പ്രശ്നമുള്ള കാര്യമാണ് എന്നുള്ള ചിന്ത വരികയും ആ ദൈവത്തെ കേൾക്കുക എന്നുള്ളൊരു നിലപാടിലേക്ക് വരികയും ചെയ്തു. അപ്പൊ ദൈവത്തെ അനുഭവിക്കുക എന്നുള്ള തലത്തില് ഇന്ന് മനുഷ്യന് പ്രാപ്യമായ കാര്യം വചനം കേൾക്കുക ആണ് എന്നുള്ളതാണ് പ്രവാചക ഗ്രന്ഥങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കപ്പെടുക. പ്രവാചക ഗ്രന്ഥത്തിന്റെ ഇങ്ങേ അറ്റത്തേക്ക് വരുമ്പോഴത്തേക്കും ഈ വചനത്തിന്റെ രത്നച്ചുരുക്കമാണ് നിയമങ്ങൾ എന്നുള്ളത്. വചനത്തിന്റെ ചുരുക്കമാണ് നിയമങ്ങൾ. അപ്പൊ വചനം എന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവിതത്തിൽ പാലിക്കപ്പെടേണ്ട മിനിമം കാര്യങ്ങളുടെ തെരഞ്ഞെടുക്കപ്പെട്ടതാണ് നിയമങ്ങളായിട്ട് വരിക. അപ്പൊ അതനുസരിച്ച് ജീവിക്കാനായിട്ട് കടപ്പെട്ടവരാണ് എന്നുള്ളത്. അപ്പൊ പ്രവാചക ഗ്രന്ഥങ്ങൾ നോക്കുമ്പോൾ ദൈവത്തിന്റെ ഹിതം മനസ്സിലാക്കാനും ദൈവത്തിന്റെ ആവസിക്കല് ഉണ്ടാകാനും ദൈവത്തിന് വേണ്ടി സംസാരിക്കാനും ദൈവത്തിന്റെ നിയമങ്ങൾ പാലിക്കാനും ഒക്കെ ഈ വചനം അത്യന്താപേക്ഷിതമായിട്ടാണ് നമ്മൾ കാണുന്നത്. വിജ്ഞാന ഗ്രന്ഥങ്ങളിലേക്ക് വരുമ്പോൾ ഈ വചനത്തിന് കുറച്ചുകൂടി ഒരു ഗ്രേഡ് മാറുന്നു. ഈ വചനമാണ് ദൈവത്തിന്റെ ജ്ഞാനമായിട്ട് മാറുന്നത്. അപ്പൊ അതുവരെ ജനത്തെ നയിച്ചിരുന്ന ഒരു വചനം ഇപ്പോഴും ജനത്തെ നയിക്കുകയല്ല, ദൈവ ഈ തെരഞ്ഞെടുക്കപ്പെടുന്നതിന് നന്മതിന്മകളുടെ വിവേചനത്തില് വചനമാണ് പ്രാധാന്യം എന്നുള്ള നിലയ്ക്കാണ് വിജ്ഞാന ഗ്രന്ഥങ്ങള്, സുഭാഷിതങ്ങള്, അതുപോലെ തന്നെ ഈ സങ്കീർത്തനങ്ങള്, ഉത്തമഗീതം, ഇങ്ങനെയുള്ള സുഭാഷിത അല്ലെങ്കിൽ വിജ്ഞാന ഗ്രന്ഥങ്ങളെല്ലാം തന്നെ പഞ്ചഗ്രന്ഥികൾ വരുന്നത് ഈ ഒരു അർത്ഥത്തിലാണ്. ജ്ഞാനം, ദൈവത്തിന്റെ ജ്ഞാനമാണ് വചനത്തിലുള്ളത്. അപ്പോ ഈ ജ്ഞാനം ഇല്ലാതെയും ജീവിക്കാം, ജ്ഞാനത്തോടു കൂടിയും ജീവിക്കാം. അപ്പൊ മനുഷ്യന്റെ മുമ്പിലുള്ള ഒരു തെരഞ്ഞെടുപ്പിന്റെ സാധ്യത നീ ജ്ഞാനത്തോടു കൂടി ജീവിക്കണോ ജ്ഞാനമില്ലാതെ ജീവിക്കണോ എന്നുള്ളത്. അപ്പൊ വചനമുള്ളവൻ ജ്ഞാനമുള്ളവനും വചനമില്ലാത്തവൻ ജ്ഞാനമില്ലാത്തവനുമാണ് എന്നുള്ളതാണ് ഈ നമ്മുടെ ഈ വിജ്ഞാനത്തിന്റെ പുസ്തകങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന കാതലായ പാഠം. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈ സമാന്തര സുവിശേഷങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്ന മത്തായിയുടെയും മർക്കോസിന്റെയും ലൂക്കയുടെയും സുവിശേഷങ്ങളിൽ പ്രയോഗിക്കുന്ന ഒരു പദപ്രയോഗമുണ്ട്. അത് മനുഷ്യപുത്രൻ, ദൈവപുത്രൻ എന്നുള്ള പദമാണ്. അതായത് മനുഷ്യ അവതാരം ചെയ്ത ക്രിസ്തു എന്നുള്ള അർത്ഥത്തിൽ. അപ്പൊ അവിടെ ഈ സമാന്തര സുവിശേഷങ്ങള് മത്തായി, മർക്കോസ്, ലൂക്ക സുവിശേഷങ്ങളിൽ ഈ മനുഷ്യപുത്രൻ എന്നും ദൈവപുത്രൻ എന്നുമൊക്കെയുള്ള പദങ്ങൾക്ക് പകരം യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ വചനമെന്ന് തന്നെയാണ് പ്രയോഗിക്കുക. അപ്പോ അതിന്റെ പൊരുൾ ഇതാണ്, വചനത്തിന് ഒരു ഗ്രേഡ് കൂടി കയറുക. അപ്പോ ആദിയിലെ സൃഷ്ടിയുടെ, അതായത് പ്രപഞ്ച ജീവജാലങ്ങളുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു വചനമുണ്ടായിരുന്നെങ്കിൽ, പിന്നീട് പ്രവാചക വചനങ്ങളായിട്ടാണ്, പിന്നീട് നിയമമായിട്ടാണ്, പിന്നീട് വിജ്ഞാനമായിട്ടാണ്, പിന്നീട് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ വചനമെന്ന് പറയുന്നത് മനുഷ്യാവതാരം ചെയ്ത ക്രിസ്തു തന്നെയാണ്. ആ മനുഷ്യാവതാരം യോഹന്നാനാണ് അത് വളരെ കൃത്യമായിട്ട് അവതരിപ്പിക്കുക. വചനം മാംസമായതാണ് ക്രിസ്തു എന്ന് അസന്നിഗ്ധമായിട്ട് യോഹന്നാൻ പറയുന്നുണ്ട്. ക്രിസ്തുവിന്റെ മറ്റൊരു പേരായിട്ട് വചനത്തെ യോഹന്നാൻ അവതരിപ്പിക്കുന്നു. അപ്പൊ വചനം എന്ന് പറയുന്ന ക്രിസ്തു തന്നെ, മനുഷ്യാവതാരം ചെയ്ത ക്രിസ്തു. ഇനി ഇതും കഴിഞ്ഞ് നമ്മൾ വെളിപാടിന്റെ പുസ്തകത്തിലേക്ക് പോകുമ്പോൾ ഈ വചനത്തിന് കുറച്ചുകൂടി ഒരു ഗ്രേഡ് വരികയും അത് നമ്മൾ വായിക്കുന്നത് വെളിപാടിന്റെ പുസ്തകം പത്തൊൻപതാമത്തെ അധ്യായത്തിൽ പതിമൂന്നാമത്തെ വാക്യത്തില് നമ്മൾ വായിക്കുന്നുണ്ട്, വെളുത്ത കുതിരയുടെ പുറത്ത് സ്വർഗീയ സൈന്യങ്ങളെ നയിക്കുന്നവന്റെ പേര് ദൈവത്തിന്റെ വചനമെന്ന്. അപ്പൊ അവിടെ മനുഷ്യാവതാരം ചെയ്ത ക്രിസ്തുവല്ല, മറിച്ച് അത് മഹത്വീകരിക്കപ്പെട്ട ക്രിസ്തുവാണ്.
അപ്പോ നിങ്ങൾക്ക് ഇതിന്റെ പൊരുൾ കിട്ടിയോന്ന് എനിക്ക് പിടിയില്ല, ഒത്തിരി കട്ടി കൂടിയോന്ന് എനിക്ക് സംശയമുണ്ട്. അതായത് വചനത്തിന്റെ ഒരു ഗ്രേഡ് നമ്മൾ വെടി ഈ പുതിയ നിയമഗ്രന്ഥത്തിന്റെ അവസാനം വരുമ്പോൾ അത് മഹത്തീകരിക്കപ്പെട്ട ക്രിസ്തുവാണ്. അപ്പൊ നമ്മള് ഈ വചന വായനയിലൂടെ മഹത്തീകരിക്കപ്പെട്ട ക്രിസ്തുവിലേക്കാണ് ഒന്നാകുന്നതെന്നാണ്. അപ്പൊ ആദിയിലുണ്ടായിരുന്ന വചനം ദൈവത്തിന്റെ ശക്തിയായിരുന്നെങ്കിൽ അത് പ്രവാചകന്മാരിലൂടെ ദൈവത്തിന്റെ വെളിപ്പെടുത്തലുകളായിട്ട് മാറിയെങ്കിൽ, പിന്നീട് അത് നിയമമായിട്ട് മാറിയെങ്കിൽ, പിന്നീട് അത് വിജ്ഞാനമായിട്ട് മാറിയെങ്കിൽ, പിന്നീട് അത് മനുഷ്യ അവതാരം ചെയ്ത ക്രിസ്തുവായിട്ട് മാറിയെങ്കിൽ, ഇപ്പോഴത് മഹത്തീകരിക്കപ്പെട്ട ക്രിസ്തുവായിട്ടാണ് നിലനിൽക്കുന്നത് എന്ന് സാരം. അപ്പൊ ഇത്രയും മഹത്വമുള്ള ഒരു പ്രക്രിയയിലൂടെയാണ് വചന വായനയിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. ഇത് ഇത്രയും കട്ടിയുള്ള കാര്യം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ലെങ്കിലും ഒരു ലളിതമായ കാര്യം പറഞ്ഞ് ഇന്നത്തെ സന്ദേശം അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കാം. ഈ വചന വായനയ്ക്ക് എനിക്ക് ഉപമിക്കാൻ ഇഷ്ടമുള്ളത് മഴയോടാണ്. മഴ എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിലെ സാരാംശമായ എല്ലാ ജീവന്റെയും ആധാരമായ ജലം ആവിയായിട്ട് മുകളിലേക്ക് ഉയർന്നത്. വചനവായന എന്ന് പറയുന്നത് ഈ മനുഷ്യന് ചെയ്യാവുന്ന മനുഷ്യന്റെ ജീവിതത്തിന്റെ സകല സമസ്ത വ്യാപാരങ്ങളുടെയും അന്തസത്തയായ ഒരു പ്രക്രിയ. ഈ പ്രക്രിയയെ ഒരു മഴപ്പെയ്ത്തിലേക്കുള്ള പ്രക്രിയ പോലെ ഇതിനെ മാറ്റാൻ പറ്റും. നമ്മൾ വചനം വായിക്കുമ്പോൾ ഈ വചനം ബാ ജലം ബാഷ്പീകരിക്കുന്ന കണക്ക് ഇത് ബാഷ്പീകരിക്കപ്പെടുകയും ഇത് ഘനീഭവിച്ച് കാർമേഘമായി നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുക. അപ്പൊ ഞാനൊരു വചനം വായിക്കുമ്പോൾ ഈ വചനം എന്നിലൂടെ നീരാവിയായി ഈ പ്രപഞ്ചത്തില് കാർമേഘമായി നിലനിൽക്കുകയും അത് ആവശ്യമുള്ളിടത്ത് പെയ്തിറങ്ങ ഇറങ്ങിത്തീരും. അപ്പൊ ഞാനൊരു വചനം വായിച്ചു കഴിഞ്ഞാൽ അത് എനിക്ക് മാത്രമല്ല, ഈ പ്രപഞ്ചത്തില് എവിടെ ആവശ്യമുണ്ടോ അവിടേക്ക് ഒരു വചന പെയ്ത്തായിട്ട് അത് മാറുകയോ തന്നെ ചെയ്യും. ആ ഞാൻ ഇതിനു മുമ്പ് നിങ്ങളോട് സൂചിപ്പിച്ചൊരു കാര്യമാണ്, വചനത്തിന് വാക്കിന് അന്ത്യമില്ല. ആ വാക്ക് നമ്മൾ കേൾക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, അത് നിലനിൽക്കുന്നുണ്ട്, ഈ അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോ ഓരോ വചന വായനയിലും നമ്മൾ ഈ വചനത്തിലെ വചനം നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ വായിലൂടെ അത് ആവിയായി, അത് ആത്മാവായി, ശക്തിയായി ഈ അന്തരീക്ഷത്തിൽ നിലനിൽക്കുകയും ഈ അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്ന ഈ വചനം ആവശ്യമുള്ളിടത്ത് അത് പെയ്തിറങ്ങുകയും മാറ്റം വരുത്തുകയും പുതിയ മുളകൾ പൊട്ടി മുളയ്ക്കുകയും ഫലം പുറപ്പെടുവിക്കുകയും ചെയ്യും.
അതിനുള്ള ഒരു അനുഗ്രഹത്തിന്റെ പെരുമഴ പെയ്ത്താണ് സത്യത്തില് ഈ വചനവായന. ആ വചനവായന നമ്മുടെ വായിലൂടെയാണ് ഇത് ആവിയായി ഈ അന്തരീക്ഷത്തിൽ പടരുന്നത്. ഈ അന്തരീക്ഷത്തിൽ അത് ഘനീഭവിച്ച് അത് കാർമേഘമായി നിൽക്കുന്നുണ്ട്. ആവശ്യമുള്ളിടത്ത് അത് പെയ്തിറങ്ങുന്നുണ്ട്. ആ പെയ്തിറങ്ങുന്നിടത്ത് പുതിയ ജീവൻ തുടിക്കുന്നുണ്ട്, പുതിയ വിത്തുകൾ മുളയ്ക്കുന്നുണ്ട്, പുതിയ ഫലങ്ങൾ ഉണ്ടാകുന്നുണ്ട്. തീർച്ചയായിട്ടും ഉറച്ചു വിശ്വസിക്കണം. അതുകൊണ്ട് തന്നെ ഈ വചനവായന നമ്മള് ഈ അന്തരീക്ഷത്തില് മഴപ്പെയ്ത്തുണ്ടാക്കുകയാണ്, ആത്മീയ മഴപ്പെയ്ത്ത്. അപ്പൊ ആ ആത്മീയ മഴപ്പെയ്ത്തിനുള്ള സജ്ജീകരണമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ഈ ഒരു സജ്ജീകരണം ക്രിയാത്മകമായിട്ട് ചെയ്യുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങളും പ്രാർത്ഥന അനുഗ്രഹ ആശീസ്സുകളും നേരുകയാണ്. സർവശക്തനായ ദൈവം ഈ വലിയ ദൗത്യം ഏറ്റവും ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ പൂർത്തീകരിക്കാനായിട്ട്, നിർവഹിക്കാനായിട്ട് സാധിക്കട്ടെ. അതിനുള്ള കൃപ തമ്പുരാൻ തന്നെ തരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമുക്കൊരു നിമിഷം തമ്പുരാന്റെ വചനം വായിക്കാനായിട്ടുള്ള അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിത്യവും സജ്ജീകൃത സജീവമായിരിക്കുന്ന വചനത്തിന്റെ സജീവ സാന്നിധ്യവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
Don't wanna hold back.